വേനൽക്കാലം തുടങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത കൊല്ലത്തേക്കുള്ള വളം നമുക്ക് ഇപ്പോഴേ റെഡിയാക്കാം. വേനൽക്കാലമാകുന്നതോടുകൂടി ധാരാളം മരങ്ങൾ ഇല പൊഴിക്കാൻ തുടങ്ങും. കരിയില, പച്ചില വളം എല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു സമീകൃത വളമാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ചാക്കാണ്. ഈ ചാക്കിലേക്ക് നമുക്ക് കിട്ടുന്ന കരിയിലകൾ ഒരു ലെയർ ഇടുക. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് വെള്ളം, അതായത് നനവിന് വേണ്ടി കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. ഈ വെള്ളം ആഡ് ചെയ്യുന്നത് പറഞ്ഞാൽ ഈ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കൂട്ടുന്നതിന് വേണ്ടിയാണ്. ഇത് കുറച്ച് ചീനിയിലയും അതേപോലെ പുല്ലുമാണ്. ഇതും അതേപോലെ ഒരു ലെയർ ആഡ് ചെയ്യുക. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇതേപോലെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് അപ്പോഴത്തേന് നമുക്കറിയാം ഈ പച്ചില വെള്ളത്തിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പുറത്തേക്കൂടെ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്താൽ കൂടുതൽ പെട്ടെന്ന് തന്നെ മൈക്രോ ഓർഗാനിസത്തിൻ്റെ ആക്ടിവിറ്റി നടക്കും. പിന്നെയുള്ളത് വട്ടയിലയാണ്. വട്ടയില നമുക്കറിയാമല്ലോ, എല്ലാത്തിനും നമ്മൾ ചവറ് വെക്കുന്ന സംഭവമാണ്. പണ്ടൊക്കെ ധാരാളം ഉണ്ടായിരുന്നു, ഇപ്പം അതിന് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇതിൻ്റെ പുറത്തേക്കും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അടുത്തായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചില വെള്ളം എന്ന് വെച്ചാൽ ശീമക്കൊന്നയാണ്. ശീമക്കൊന്ന ഇതേപോലെ ഒരു ലെയർ ഇടുക. ഇതിൻ്റെ പുറത്തേക്കും കൂടെ കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ നമുക്ക് ഏറ്റവും അവസാനമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ കരിയിലയാണ്. ഈ കരിയിലയും കൂടെ ഒരു ലെയർ കൂടി ഇട്ടിട്ട് നമ്മൾ ഇത് ക്ലോസ് ചെയ്തിട്ട്, അതായത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഇത് നല്ലതായിട്ട് കെട്ടി വെക്കുകയാണ്. കെട്ടി വെച്ച ശേഷം ഇത് നമ്മൾ തണലത്ത് സൂക്ഷിക്കണം. നേരിട്ട് സൂര്യപ്രകാശം അടിക്കാത്ത സ്ഥലങ്ങളിലും അതേപോലെ മഴ നേരിട്ട് പതിക്കാത്ത സ്ഥലങ്ങളിലും വേണം ഇത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി. ഏകദേശം 2 മാസം മുതൽ 3 മാസം ആകുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള എല്ലാ കണ്ടന്റും, അതായത് പച്ചിലയും അതേപോലെ കരിയിലയും എല്ലാം നല്ല ദ്രവിച്ചിട്ട് അടിപൊളി വളമായിട്ട് മാറും. ഇത് നമുക്ക് എല്ലാ ചെടികൾക്കും, പ്രത്യേകിച്ച് പച്ചക്കറികൾക്കും ഒരാഴ്ചയിൽ അല്ലെങ്കിൽ 10 ദിവസത്തിൻ്റെ ഇടയിൽ ഒരു പിടി വെച്ച് നമ്മൾ ഇട്ട് കൊടുത്താൽ ചെടി അടിപൊളിയായിട്ട് വളരും. അടിപൊളി പൊട്ടാഷ്യം, നൈട്രജൻ എല്ലാം റിച്ചായിട്ടുള്ള സൂപ്പർ വളമാണ്. എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ളൊരു സൂപ്പർ വളമാണ്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ കൃഷി വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.